ചോദ്യം നമ്പർ 183, ശ്രീ മുഹമ്മദ് മൊഹസിൻ, ബഹുമാനപ്പെട്ട തുറമുഖം, സഹകരണം, ദേവസ്വം വകുപ്പ് മന്ത്രി. Please, please, please.
Sir, Kerala model വികസന മാതൃകയുടെ നട്ടെല്ലാണ് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ. അടിസ്ഥാന വികസന മേഖലയിൽ Kerala കൈവരിച്ച വലിയ നേട്ടങ്ങൾക്ക് പിന്നിൽ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നിർണായക പങ്കുണ്ട്. Kerala ത്തിലെ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും കർഷക പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയും പ്രവർത്തന ഫലമായാണ് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ വേരോട്ടം ലഭിച്ചത്. സാധാരണക്കാർക്ക് ജോലി നൽകി ഉയർന്ന ജീവിത നിലവാരം പ്രദാനം ചെയ്യാനും സഹകരണ തത്വങ്ങൾ നിലയുറപ്പിച്ച ആഗോള മുതലാളിത്ത ശക്തികൾക്കൊരു ബദലായും പ്രവർത്തിക്കാനും Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. Kerala ത്തിലെ ലോക നിലവാരത്തിലുള്ള സംസ്ഥാനമായി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള അടിസ്ഥാന വികസന മേഖല, ഉയർന്ന ജീവിത നിലവാരം, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല തുടങ്ങിയ എല്ലാ മേഖലകളിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ കയ്യൊപ്പ് കാണാൻ കഴിയും. സംസ്ഥാനത്തെ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിനും അക്കൗണ്ടിംഗ് സിസ്റ്റം ശക്തമാക്കുന്നതിനും ക്രമക്കേടുകൾ തടയുന്നതിനും സഹകരണ മേഖലയ്ക്ക് കൂടുതൽ ജനങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കുന്നതിനുമായി പൊതു സോഫ്റ്റ്വെയർ നടപ്പിലാക്കുന്നതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു വരുന്നു. ആയതിൻ്റെ ഭാഗമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സേവനദാതാവുമായി കരാറിലേർപ്പെട്ട് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. വിവിധ ഘട്ടങ്ങളിലായി 18 മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സഹകരണ ഓഡിറ്റ് സുതാര്യവും കാര്യക്ഷമമാക്കുന്നതിനായി ICDMS പ്രോജക്റ്റിൻ്റെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് സഹകരണ audit monitoring and information system എന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലും മറ്റ് ഫങ്ഷണൽ രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള മുഴുവൻ സഹകരണ സംഘങ്ങളുടെയും അടിസ്ഥാന വിവരങ്ങളും ഓഡിറ്റ് സംബന്ധിച്ച വിവരങ്ങളും കാമീസിലൂടെ പൊതുജനങ്ങൾക്കുൾപ്പെടെ ഓൺലൈനായി ലഭിക്കുന്നതാണ്. സഹകരണ മേഖലയിലെ ചില ഒറ്റപ്പെട്ട ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റ് കാര്യക്ഷമവും കുറ്റമറ്റവും ആക്കുന്നതിലേക്കായി Kerala മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ സഹകരണ വകുപ്പിൽ ടീം ഓഡിറ്റ് സംവിധാനം നടപ്പിലാക്കുന്നതിന് നിർദ്ദേശിച്ചു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ടീം ഓഡിറ്റ് നടപ്പാക്കുന്നതിൻ്റെ തത്വത്തിൽ സർക്കാർ അംഗീകാരം നൽകുകയും പൈലറ്റ് അടിസ്ഥാനത്തിൽ പത്തനംതിട്ട, തൃശൂർ എന്നീ ജില്ലകളിൽ ടീം ഓഡിറ്റ് ആരംഭിക്കുകയും ഈ പദ്ധതി വൻ വിജയമായി തുടർന്ന് എല്ലാ ജില്ലകളിലേക്കും ഓഡിറ്റ് വ്യാപിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. Kerala സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ 14 ജില്ലാ സഹകരണ ബാങ്കുകളെയും ലയിപ്പിച്ച് Kerala ബാങ്ക് എന്ന ബ്രാൻഡ് നാമത്തിൽ ഒരൊറ്റ സ്ഥാപനമായി മാറുകയും കാർഷിക വ്യാവസായിക മേഖലയുടെ വളർച്ചയ്ക്കായി വിവിധതരം വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നു. Kerala ബാങ്കിന് പുതുതായി ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞു. കൂടാതെ ആധുനിക ബാങ്കിംഗ് സേവനങ്ങളായ digital banking, UPI, mobile banking എന്നിവ മിതമായ നിരക്കിൽ സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ധനവിനിയോഗത്തിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചിട്ടുണ്ട്. Kerala സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പുതുതായി 500ഓളം ATM കൗണ്ടറുകൾ സ്ഥാപിക്കുന്ന നടപടി പുരോഗമിച്ചു വരുന്നു.
യുവജനങ്ങളുടെ സ്വാശ്രയത്വവും സാമൂഹികവും സാമ്പത്തികമായ സുരക്ഷയും ലക്ഷ്യമാക്കിക്കൊണ്ട് ജില്ലാതലത്തിൽ പ്രവർത്തന പരിധിയായി യുവജന സഹകരണ സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. യുവജനങ്ങളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരെ സഹായിക്കുന്നതിനായി സംസ്ഥാനമൊട്ടാകെ വിവിധ സേവന മേഖലകളിലായി യുവജന സഹകരണ സംഘങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. യുവജനങ്ങളെ സഹകരണ മേഖലയ്ക്ക് ആകർഷിക്കുന്നതിനും യുവജനങ്ങളെ സാമ്പത്തിക സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമിട്ടും ഇത്തരം സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. സ്വകാര്യ ആശുപത്രിയിൽ ആരോഗ്യ മേഖലയെ ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് ജനപങ്കാളിത്തത്തോടെ സഹകരണ ആശുപത്രി സംഘങ്ങൾ Kerala ത്തിൽ സജീവമായി Kerala ത്തിൻ്റെ ആരോഗ്യ പരിപാലന രംഗത്ത് സഹകരണ മേഖല സുദീർഘമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണമേന്മയുള്ള സാന്ത്വന പരിചരണം ലക്ഷ്യമാക്കി സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ പദ്ധതികൾ നടപ്പാക്കി വരുന്നു. അഴിമതിരഹിതമായും സമയബന്ധിതമായും ഗുണമേന്മയും എന്നാൽ ചെലവുകൾ കുറച്ചും നിർമ്മാണങ്ങൾ നടത്താനുള്ള Kerala ത്തിൻ്റെ ബദലാണ് തൊഴിൽ കരാർ സഹകരണ സംഘങ്ങൾ. സംസ്ഥാനത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന അനവധി ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളുണ്ട്. IT ഉൾപ്പെടെയുള്ള ആധുനിക വ്യവസായം വരെയുള്ള രംഗങ്ങളിലേക്ക് സഹകരണ സംഘങ്ങൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഊരാളുങ്കൽ സഹകരണ സംഘം ടൂറിസം വകുപ്പുമായി ചേർന്നിറങ്ങിയ രാജ്യാന്തര നിലവാരത്തിലുള്ള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജും തൊഴിൽ വകുപ്പുമായി ചേർന്ന് നിർമ്മാണ രംഗത്തെ നൈപുണ്യ വികസന സ്ഥാപനവും ക്വാളിറ്റി ടെസ്റ്റിംഗ് ലാബും പാർപ്പിട നിർമ്മാണ സ്ഥാപനവും സഹകരണ മേഖലയ്ക്ക് മികവോടെ പ്രവർത്തിക്കാൻ കഴിയും എന്നതിൻ്റെ ലക്ഷ്യമാണ്. രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കീഴിൽ നീതി മെഡിക്കൽ സ്റ്റോറുകൾ നടത്തിവരുന്നു. Kerala ത്തിലെ കാർഷിക മേഖലയിൽ വികസനത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന പദ്ധതികൾ, ഗ്രാമീണ മേഖലയിലെ കാർഷിക വികസനത്തിനുള്ള വായ്പാ പദ്ധതികൾ എന്നിവ സഹകരണ കാർഷിക വികസന ബാങ്കുകൾ നടത്തിവരുന്നു. ലെങ്തി യെസ്.
Yes, table ചെയ്താൽ മതി. Shri Muhammad Mohsin.
Sir, നമ്മുടെ രാജ്യത്ത് താരതമ്യേന ഏറ്റവും കെട്ടുറപ്പോടുകൂടി ജനകീയമായി പ്രവർത്തിക്കുന്ന മേഖലയാണ് Kerala ത്തിലെ സഹകരണ മേഖല. എന്നാൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അത് വളരെ പർവ്വതീകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിക്ഷേപം നടത്തുന്ന ആളുകൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സർക്കാർ കാര്യക്ഷമമായി അതിലിടപെട്ടിട്ടുണ്ട്. എൻ്റെ ചോദ്യം, പല കാരണങ്ങൾ കൊണ്ട് നഷ്ടത്തിലായിട്ടുള്ള സഹകരണ ബാങ്കുകൾ, ആ സഹകരണ ബാങ്കുകളെ പിന്നെ ആ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഒഴിവാക്കി പുനരുജ്ജീവിപ്പിക്കാനും അതോടൊപ്പം നിക്ഷേപകർക്ക് അവരുടെ പണം ലഭ്യമാക്കാനും അത് ഉറപ്പുവരുത്താനുമുള്ള സംവിധാനം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes മിനിസ്റ്റർ.
സമീപകാലത്തുണ്ടായ തരത്തിലുള്ള പ്രശ്നങ്ങളടക്കം പരിശോധിച്ച് അതിന് പരിഹാരമെന്ന രൂപത്തിൽ പുതിയതായി കൊണ്ടുവന്ന നിയമത്തിൽ തന്നെ പുനരുദ്ധാരണ നിധി സ്കീമിന് രൂപം കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ. ഇപ്പോൾ അത് ബില്ല് ഒപ്പുവെച്ച് തന്നു, നോട്ടിഫൈ ചെയ്തു. ഇതിൻ്റെ അതിൻ്റെ ചട്ടം കൂടി നമുക്ക് രൂപം കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ജൂലൈ അവസാനത്തോടു കൂടി ആ ബില്ലിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ ഈ പുനരുദ്ധാരണ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ കഴിയും. ഒപ്പം തന്നെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിൽ മുമ്പുണ്ടായിരുന്ന 2 ലക്ഷം രൂപ എന്നുള്ള 5 ലക്ഷം രൂപയൊക്കെ വർദ്ധിപ്പിച്ച് അത് ലിക്വിഡേഷനിൽ പോകുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ചില സംഘങ്ങൾ ക്രൈസിസ് വന്നാൽ അവരെ സഹായിക്കാനുള്ള പദ്ധതിയും ആവിഷ്കരിച്ചു കഴിഞ്ഞു.
Second question.
സർ, ഈ പല കാരണങ്ങൾ കൊണ്ട് വായ്പ എടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാത്ത ആളുകൾ, അവർക്ക് അത് തിരിച്ചടക്കാൻ ഇപ്പം നേരത്തെ വൺ ടൈം സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും നിലവിൽ അതിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടോ? അത് എങ്ങനെയാണ് ആളുകൾക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റുക എന്നുള്ളതും, അതോടൊപ്പം റിസ്ക് ഫണ്ട്, ഇപ്പോൾ ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ സ്ഥിരമായി തിരിച്ചടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണത് അയാൾക്ക് കിട്ടുള്ളൂ. എന്നാൽ അയാൾ ആശുപത്രിയിലായിരുന്നു, കുറച്ച് കാലം അടക്കാൻ പറ്റിയില്ല, ഒരു 6 മാസം 7 മാസം അദ്ദേഹത്തിന് ആശുപത്രിയിലായതുകൊണ്ട് അടക്കാൻ പറ്റിയില്ലെങ്കിൽ Risk fund മരണപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടില്ല.
Please, please, please.
അപ്പോൾ അത് ലഭ്യമാക്കാനും അതോടൊപ്പം തന്നെ നിലവിലുള്ള കുടിശ്ശിക തീർക്കാൻ കഴിയുന്ന രീതിയിൽ വൺ ടൈം സെറ്റിൽമെൻറ്റും ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
One time settlement January, February, March, April മാസങ്ങൾ നടപ്പാക്കിയിരുന്നു. 4 മാസം നീട്ടിക്കൊടുത്തു. എല്ലാ വർഷവും വൺ ടൈം സെറ്റിൽമെൻ്റ് ഉണ്ട്. അത് തിരിച്ചടവിന് വേണ്ടി വളരെയേറെ ലോണുകൾ പ്രയോജനപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, റിസ്ക് ഫണ്ട് ഇപ്പോൾ നമ്മൾ മരണമടയുന്നവർക്ക് 3 ലക്ഷം രൂപ, രോഗികൾക്ക് 1.25 ലക്ഷം രൂപ, രോഗം വരുന്നവർക്ക് സാധാരണ മെമ്പർമാർക്ക് 50,000 രൂപ വരെ കൊടുക്കുന്നുണ്ട് ചികിത്സാ സഹായം. അതിൽ കുടിശ്ശികയുണ്ടെങ്കിൽ ചില കേസുകളിൽ കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ പരിശോധിച്ച് അർഹിക്കുന്ന കേസിന് വിവേചനാപരമായ അധികാരം മന്ത്രി തന്നെ പ്രയോജനപ്പെടുത്തി അത് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുക.
Shri G S Jayalal.
Sir, നമ്മുടെ Kerala ത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളും സാധാരണ മനുഷ്യനും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തതാണ് സർ. സർ, മകളുടെ വിവാഹം, മകൻ്റെ വിദേശയാത്ര, ചികിത്സ ഉൾപ്പെടെയുള്ള അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടിരുന്നത്, അതുപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, കൺസ്യൂമർ സേവനങ്ങൾ ഉൾപ്പെടെ അതെല്ലാം നിർവഹിക്കപ്പെട്ടിരുന്ന ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ അത് വലിയ ആശ്രയമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഈ സേവന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾ അത് വാണിജ്യ ബാങ്കുകളോട് മത്സരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശം നമ്മളെ Kerala ത്തിലെ ഗ്രാമീണ സമ്പദ്ഘടനയെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് വിലയിരുത്തിയിട്ടുണ്ടോ?
Yes minister.
ഇക്കാര്യത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതേ സ്വീകരിക്കാൻ കഴിയൂ. കാരണം സഹകരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ സംസ്ഥാന വിഷയമാണ്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ നമ്മൾ കൃത്യമായി നേരത്തെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേന്ദ്രം അത്തരം നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നാലും സേവനത്തിൻ്റെ പാതയിൽ നിന്നുകൊണ്ട് കോപ്പറേറ്റീവ് സെക്ടറിൻ്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ്, അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
Shrimati C K Asha ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടൈസൺ മാസ്റ്റർ.
സാധാരണക്കാർക്കും പൊതുവെയും കൈത്താങ്ങും സമാശ്വാസവുമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. സഹകരണ ബാങ്കിൽ നിന്നും 7% പലിശയ്ക്കാണ് ഗുണഭോക്താവിന് കാർഷിക വായ്പ നൽകുന്നത്. ഇതിൽ 3% കർഷകർക്കുള്ള സർക്കാർ റിബേറ്റാണ്. കർഷകർക്ക് ഇത്തരം വായ്പകൾ കൂടുതൽ നൽകുന്നതിനും അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഉൾപ്പെടെയുള്ള വായ്പകൾ നൽകുന്നതിനു വേണ്ടിയും ഗവൺമെൻറ് റിബേറ്റും കൃത്യമായി ലഭിക്കാൻ വേണ്ടിയ ഉള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഇപ്പോൾ അത്തരം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് സാർ. Kerala ത്തിലെ 30ഓളം സഹകരണ സംഘങ്ങളെ വിളിച്ചുകൂട്ടി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വിധത്തിലുള്ള പ്രോജക്റ്റ് ഞങ്ങൾ ആവിഷ്കരിക്കുകയും ആ പ്രോജക്റ്റുകൾ ഇപ്പോൾ നമുക്ക് പലതും ഉൽപ്പാദിപ്പിച്ച് തിരിച്ചു വന്ന് നാളെ കൊച്ചിയിൽ നിന്ന് 3 സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന നടപടി നടക്കാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്തയും അറിയിക്കുക.
Shri V R Sunilkumar.
Sir, യൂണിവേഴ്സിറ്റികൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ നിർത്തുന്നു എന്ന വാർത്ത വന്നതോടെ കുട്ടികൾ കുറയുകയും അതോടൊപ്പം ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റുകൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പരിഗണിക്കാത്തത് മൂലം വിദ്യാർത്ഥികൾ ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠനത്തിന് തയ്യാറാകാത്ത സാഹചര്യമാണുള്ളത്.
Please.
Kerala ത്തിലെ നിരവധി കോപ്പറേറ്റീവ് കോളേജുകളും 1983-ൽ ആരംഭിക്കുകയും ആയിരക്കണക്കിന് സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നതുമായ കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജും പ്രതിസന്ധിയിലാണ്. ഇത് പരിഹരിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ?
Yes minister.
അത് പരിശോധിച്ച് പരിഗണിക്കാവുന്നതാണ് sir.
Shri K P Kunhammedkutty master.
Sir, Kerala niyamasabha ഐകകണ്ഠേന പാസാക്കിയ സഹകരണ ഭേദഗതി നിയമത്തിനെതിരെ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടോ? Kerala സഹകരണ സംഘം ഭേദഗതി നിയമത്തിനനുസൃതമായി ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes. Yes.
ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ ഈ വിഷയത്തിലൊരു കേസ് വന്നിട്ടുണ്ട് സാർ. ഈ കാര്യത്തിൽ ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി രജിസ്ട്രാർ കൺവീനറായ കമ്മിറ്റി രൂപീകരിച്ച് നടപടികൾ സ്വീകരിച്ചു വരുന്നു.
Shri Sunny Joseph.
Sir, സഹകരണ മേഖലയിൽ കർഷകരെ എടുത്ത വായ്പകൾ കുടിശ്ശികയായിട്ടുള്ള ജപ്തി നടപടികളുടെ വലിയ ഭീഷണി നിൽക്കുകയാണ്. അങ്ങനെ നിരവധി ആളുകളാണ് ജപ്തി നോട്ടീസുമായിട്ടും ജനപ്രതിനിധികളെയും സർക്കാരിനെയൊക്കെ സമീപിക്കുന്നത്. ചിലരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ചിലർ ആത്മഹത്യയുടെ വക്കിലല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഫലപ്രദമായ ഒരു കാർഷിക കടാശ്വാസ പദ്ധതി നിലവിൽ കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് പരിമിതികളുണ്ട്. കൂടുതൽ ഫലപ്രദമായ മുഴുവൻ കർഷകർക്കും ചെറുകിട കർഷകർക്കെങ്കിലും അതിൻ്റെ ഗുണഫലം ലഭിക്കത്തക്ക രൂപത്തിലൊരു കടാശ്വാസ പദ്ധതിക്ക് സഹകരണ മേഖല നേതൃത്വം നൽകുന്നു.
ഇപ്പോൾ ഈ കാര്യത്തിൽ ആശ്വാസ നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. OTS മാത്രമല്ല, അതുകൂടാതെ തന്നെ ഇത്തരത്തിലുള്ള കാർഷിക കടങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിൽ നമ്മൾ മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കാവുന്ന.
Shri P Abdul Hameed.
Sir, ഈ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും ഈ ബാങ്കുകളുടെ നിക്ഷേപങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സഹകരണ മേഖല ഏകദേശം 1.5 ലക്ഷം കോടിയിലധികം നിക്ഷേപമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞം 9,000 കോടിയായിരുന്നു സർക്കാരിൻ്റെ ടാർഗറ്റ്. 23,000 കോടി നിക്ഷേപം സമാഹരിക്കാൻ നമുക്ക് സാധിച്ചു. സർ, പല സംഘങ്ങളും ബാങ്കുകളും നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ വൈമുഖ്യം കാണിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് നഷ്ടമാണ്. ഈ സർപ്ലസ് ഫണ്ട് മുഴുവൻ അപ്പെക്സ് ബാങ്കിൽ വരികയാണ്.
Please please.
എൻ്റെ ചോദ്യം, ഈ സർപ്ലസ് ഫണ്ട് ഇപ്പോൾ ഇവിടെ ധനമന്ത്രി സാമ്പത്തിക പ്രതിസന്ധി വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സഹകരണ മേഖലയുടെ നിക്ഷേപം നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? ആ തരത്തിലുള്ളൊരു ചർച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ധനമന്ത്രിയും സഹകരണ മന്ത്രിയും നമ്മുടെ പിന്നെ ഡെപ്യൂട്ടി ലീഡർക്കും ഒന്ന് സംസാരിച്ച് അതിന് ഒരു തീരുമാനമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചിട്ട് സർക്കാരിന് ആലോചിച്ചുകൂടെ?
Yes minister, please please.
കാരണം ഒറ്റ കാര്യം കൂടി, നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ സംഘങ്ങൾ പലതും മടിച്ചു നിൽക്കുകയാണ്. കാരണം അവർ വലിയ നഷ്ടത്തിലേക്ക് പോവുകയാണ്. അവരധികം വരുന്ന നിക്ഷേപം മുഴുവൻ ഈ അപ്പെക്സ് ബാങ്കിൽ നിക്ഷേപിക്കണം. അപ്പോൾ എങ്ങനെ പ്രത്യുൽപാദനപരമായ മേഖലയിലേക്ക് ഈ പിന്നെ നമ്മുടെ ഈ പിന്നെ നിക്ഷേപം കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സജീവമായിട്ടുള്ള ഒരു ചർച്ച നടത്തി സംഘങ്ങളെ ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഇത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംബന്ധിച്ചും ഒരു വലിയ പിന്നെ മേഖല ഇത് ചർച്ച നടത്താൻ government കാണിക്കുമോ എന്നുള്ള ചോദ്യം.
Yes yes minister, please please please. 1.5 മിനിറ്റാണ്. Yes.
അങ്ങയുടെ നിർദ്ദേശം സ്വാഗതാർഹമാണ്. ഓരോ സംഘത്തിലും സർപ്ലസ് ഫണ്ട് വന്നാൽ അത് നോൺ ഏണിംഗ് അസറ്റ്സ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ നോൺ ഏണിംഗ് അസറ്റ്സ് വന്നാൽ സംഘം നഷ്ടത്തിൽ പോകുന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് ആ സർപ്ലസ് ഫണ്ടുകൾ കൺസോർഷ്യം രൂപീകരിച്ച് വികസന മേഖലയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗം സംസ്ഥാനത്ത് ചില നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ തുടരും. ഈ കാര്യത്തിൽ ക്രിയാത്മക നിർദ്ദേശം സ്വാഗതം ചെയ്യും.
Shri C K Hareendran.
Sir, ഈ കുവൈറ്റ് തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളിൽ വീടില്ലാത്തവർക്ക് 2018 പ്രളയബാധിതർക്ക് വീട് വെച്ചു നൽകാൻ തയ്യാറാക്കിയ കെയർ ഹോം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
അത് പരിഗണിക്കാവുന്നതാണ് സാർ.
Shri A Prabhakaran.
Sir, സ്വന്തമായി വീടില്ലാത്ത എല്ലാവർക്കും വാസയോഗ്യമായ വീട് എന്നത് India യിലെ ഒരു സംസ്ഥാനത്തും നടപ്പാക്കാത്ത പദ്ധതിയാണ്. എന്തിന് ലോകത്തേ ഇല്ല. അത് Kerala ത്തിലെ LDF സർക്കാരിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ്. എൻ്റെ ചോദ്യം ഇതാണ് സർ, Kerala bank അടക്കമുള്ള സഹകരണ ബാങ്കുകളിലെ നിക്ഷേപത്തെ ഉപയോഗപ്പെടുത്തി ഈ നടപ്പാക്കുന്ന ലൈഫ് പദ്ധതി പഞ്ചായത്തുകളുമായി സഹകരിച്ച് വിജയപ്രദമായി നടപ്പാക്കാനുള്ളൊരു ശ്രമം നടത്തുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes.
മുമ്പ് സഹകരണ മേഖലയിൽ നിന്ന് ഭവന നിർമ്മാണ പദ്ധതിക്ക് വായ്പ കൊടുത്തത് പല സംഘങ്ങളും തിരിച്ചടയ്ക്കാത്തതുണ്ട്. ചില പഞ്ചായത്തുകൾ അത് പല സംഘങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിശോധിച്ച് അതുപോലെ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന രൂപത്തിൽ ഭാവിയിൽ ഈ കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കാം. ഇത് കൂടാതെ ഭവന നിർമ്മാണ രംഗത്ത് സഹകരണ മേഖല കെയർ ഹോം പദ്ധതിയിലൂടെ 2500ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കും.